പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയൊന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം ആറ്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് ജമാദുൽ ആഖിർ പതിനെട്ട് ശനിയാഴ്ച. ഓരോ അവഗണനയും ഒറ്റപ്പെടുത്തലുകളും നമുക്കുള്ള പരീക്ഷണങ്ങളും സ്വയം കണ്ടെത്തുവാനുള്ള അവസരങ്ങളും ഓർമ്മപ്പെടുത്തലുകളുമാണ്. നമ്മളെ അവരിൽ നിന്നും അകറ്റിയതിൻ്റെ ദൂരത്തിൻ്റെ. ഒറ്റക്കാകുക എന്നത് കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുക എന്നതുകൂടിയാണ്. സ്വന്തം കഴിവുകൾ തിരിച്ചറിയുവാനുള്ള അവസരം കൂടിയാണ് ഓരോ ഒറ്റപ്പെടുത്തലുകളും. നമ്മൾ അറിയാത്ത നമ്മളിലെ ധൈര്യത്തെയാണ് ഇത്തരം ഒറ്റപ്പെടുത്തൽ കൊണ്ട് പലരും വീണ്ടെടുത്തു തരിക. നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന തോന്നൽ നമ്മളെ കീഴ്പ്പെടുത്തുമ്പോൾ പലപ്പോഴും നാം ചുറ്റുപാടും നോക്കാറില്ല. എന്നാൽ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണുവാൻ സാധിക്കും ചില പിടിവള്ളികൾ, നടന്നു കയറുവാൻ ചില ചവിട്ടുപടികൾ, ചാരിയിരിക്കാൻ ചില ചുമരുകൾ. ഒറ്റപ്പെടലിൻ്റെ നിരാശയിൽ നിന്നും ഇടിച്ചു കരകയറുവാൻ, ഉയർത്തെഴുന്നേൽക്കുവാൻ ഇതൊക്കെ ഒരു മാർഗം തന്നെയായിരിക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.